അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരുപാട് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന എന്നെപ്പോലത്തെ സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മൾക്ക് യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കാത്ത നമ്മുടെ ജീവിതം നമുക്ക് ശാശ്വതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ മാർഗങ്ങളുമാണ് ഈ ഇതിലേക്കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതും. യാതൊരുവിധ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ജോലിയിലും ആയാലും ഏത് ജോലിയിലായാലും നമ്മുടെ മനസ്സിൻ്റെ തൻ്റേടം പോലെയായിരിക്കും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക അല്ലേ. അതിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും എന്ന് യാതൊരുവിധ സംശയം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. യാതൊരുവിധ കാര്യത്തിലും സംശയം വേണ്ട, എല്ലാം ഹൈറായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഉത്തരബോധത്തോടെ കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം അവിടെയാണ് നമ്മളെ വിജയം ഉണ്ടാവുക. നമ്മൾ എല്ലാ കാര്യത്തിലും തന്നെ ഏതൊരു ജോലിയിലും തന്നെ നമ്മൾ ഫസ്റ്റിലായിട്ട് കിടക്കുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടി കഴിയില്ല അല്ലേ. ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളുണ്ടാവും. അത് നമ്മൾ ചെയ്ത് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ജോലിയിൽ നമ്മൾക്ക് നല്ലൊരു സന്തോഷം കണ്ടെത്താനും മനസ്സമാധാനത്തോടെ ചെയ്യാനുമുള്ള ആത്മസംതൃപ്തി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഫസ്റ്റിൽ തന്നെ ഫസ്റ്റിൽ തന്നെ ആകുമ്പോൾ നമുക്കൊരു പരാജയപ്പെട്ട് നമുക്കിത് ശരിയാവില്ല എന്നുള്ള ഒരു മൂഡ് വരാതെ തന്നെ നമ്മൾ ധൈര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നിടത്താണ് നമ്മളെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിക്കുക. നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കി നിൽക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപാട് ജോ ആൾക്കാർ തന്നെ ഗൾഫ് കൺട്രിയിൽ തന്നെ എനിക്ക് വോയിസ് വോയിസ് അയച്ചിട്ടുണ്ട്, ഇത്താ ജോലി ഇല്ലാതെ റൂമിൽ നിൽക്കുകയെന്ന്, ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോയിന്ന്. അപ്പോൾ നമുക്ക് തൻ്റേടം നമുക്ക് മനസ്സും നല്ലൊരു മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി തരപ്പെടുത്തിയെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാത്തിനും തന്നെ എല്ലാം നമ്മുടെ കൈകളിലേക്ക് വരണം എന്നില്ല, എല്ലാത്തിനും നമ്മൾ പ്രയത്നിക്കണം. അത് അതിൻ്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുള്ള കാലത്തോളം നമ്മൾ യാതൊരുവിധ കാരണവശാലും നമ്മൾ പരാജയപ്പെടുകയില്ല. ഒരു കാരണവശാലും നമ്മൾ പരാജയപ്പെടില്ല. നമ്മൾ നേട്ടം, നമ്മളെ ഉദ്ദേശം എന്താണോ, നമ്മളെ എന്താണോ നമ്മൾ ഉദ്ദേശിച്ച് വന്നത് ആ വിജയം നമ്മൾ കണ്ടെത്താൻ വേണ്ടി കുറച്ചൊക്കെ നമ്മൾ പ്രയത്നിക്കുക, ശ്രമിക്കുക. അവിടെയാണ് നമ്മളെ വിജയം അള്ളാഹു നമുക്ക് ഒരുക്കി തരിക, എല്ലാ വഴികളും നമുക്ക് തുറന്നു തരിക അല്ലേ. നമ്മളെവിടെ നല്ല മനസ്സോടുകൂടി പോകുന്നുണ്ടോ അവിടെ നമുക്ക് വിജയമുണ്ടാകും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ മനസ്സിൽ എന്താണ് ഉദ്ദേശിച്ചത് അത് ആര് തന്നെ എതിർത്താലും അത് എതിർത്ത് അത് തടസ്സപ്പെടുത്തിയാലും അതിന് നമ്മൾ അടിമയായി നിൽക്കാതെ തന്നെ നമ്മുടെ വിജയം എന്താണ്, നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം നമ്മൾ പൂർത്തിയായിരിക്കുക, പൂർത്തിയാക്കി കാണിക്കുക. നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മൾ സഫലീകരിച്ച് കാണിച്ചെടുക്കുന്ന കൊണ്ടാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റുക. എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലോ വിഷമങ്ങളുണ്ടെങ്കിലോ പ്രയാസങ്ങളുണ്ടെങ്കിലോ അതൊക്കെ തരണം ചെയ്തിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മൾ സാധിച്ചെടുക്കുന്നിടത്താണ് നമ്മളെ വിജയം അള്ളാഹു നമുക്ക് ഉണ്ടാവും തരിക.
അപ്പം നമ്മൾ ആരുടെ മുമ്പിൽ നമ്മൾ പരാജയപ്പെടേണ്ട ആവശ്യമേ ഇല്ല അല്ലേ? നമ്മൾ പരാജയപ്പെടേണ്ടവരല്ല എന്ന് നമ്മൾ തന്നെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ എല്ലാം തന്നെ നല്ല നിലയിലാക്കി വിജയിച്ച് തരും. വിജയിപ്പിക്കണം നമ്മൾ എന്ന് ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ആത്മസംതൃപ്തി നമ്മളെ മനസ്സിലുള്ള കാലത്തോളം നമ്മൾ എവിടെയും പരാജയപ്പെടാൻ വേണ്ടി പോകുന്നില്ല അല്ലേ? എന്ത് തന്നെ ആയാലും നമ്മൾ പരാജയപ്പെടില്ല. എല്ലാം നല്ല മനസ്സോടുകൂടി നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കൈ കൈകാര്യം ചെയ്യുന്നിടത്താണ് നമ്മുടെ വിജയം അള്ളാഹു നമുക്ക് കാട്ടിത്തരിക. അവിടെയാണ് എല്ലാവിധ ഖൈറും നമുക്ക് ഉണ്ടാവുക. അല്ലാതെ തൊടുന്നതൊക്കെ തന്നെ പൊന്നാക്കി തരണം എന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല അല്ലേ? അപ്പം നമ്മൾ തൊട്ട് തൊട്ട് വരുമ്പോഴാണ് അതിൻ്റെ സുഖങ്ങൾ നമുക്ക് അനുഭവിക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ ഏതൊരു ജോലി ആയാലും അത് ചെയ്ത് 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 വരുമ്പോഴാണ് അതിൽ നമ്മൾക്കൊരു ഭാഗ്യം നമുക്കുണ്ടാവുക, നമുക്കൊരു വിജയം ഉണ്ടാവുക, നമുക്ക് സമാധാനം സന്തോഷത്തോടെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ അത് അങ്ങനെയാണ്, അതെനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് ചെയ്യുന്നിടത്ത് അത് പരാജയത്തിൻ്റെ ലക്ഷണമാണ്. അത് ഒരു എത്ര വലിയ പ്രയാസമുള്ളതായാലും എന്നെക്കൊണ്ട് പറ്റും, എനിക്കത് എളുപ്പത്തിൽ സാധിക്കാൻ വേണ്ടി പറ്റും, അത് എനിക്ക് സന്തോഷത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് എന്ന് നമ്മുടെ മനസ്സിലുള്ള കാലത്തോടെ നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു യാതൊരു കാരണവശാലും പരാജയപ്പെടേണ്ട ആവശ്യം വരില്ല. അപ്പോൾ എല്ലാവരും തന്നെ ഒരുപാട് ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് വീട്ടമ്മമാർ തന്നെ ജോലിയില്ലാതെ തന്നെ എന്നെപ്പോലത്തെ സ്ത്രീകൾ വീട്ടിലൊക്കെ ഉണ്ട്. കരച്ചിലും പിഴിച്ചിലും ഒക്കെയായി പരിഭവം കൊണ്ടൊക്കെ തന്നെ കഴിയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനിപ്പോൾ അബുദാബിയിലാണുള്ളത്. കാരണം എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു, കാരണം നാട്ടിൽ തന്നെ ഇപ്പോൾ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോൾ വീട്ടിൻ്റെ വാതിൽക്കലൊന്നും വണ്ടി വരാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ കുറച്ച് എക്സ്പെൻസും കൂടി വേണം നാട്ടിൽ തന്നെ ഒറ്റയ്ക്ക് ഷോപ്പെല്ലാം എടുത്ത് ചെയ്യാൻ വേണ്ടി. അതില്ലാത്തത് കൊണ്ട് ഞാൻ വേഗം എനിക്ക് വിസ ഒരാൾ തന്ന് ഞാൻ കയറി വന്ന് ഞാൻ ജോലി ഇപ്പോൾ ഇവിടുന്ന് ചെയ്യുന്നു. അതുപോലെ തന്നെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ച് നമ്മൾ മെനക്കെടണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് മടക്ക് മെനക്കെട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് ഈസിയായി എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പം പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് അവർക്കൊക്കെ മക്കളുണ്ട്, അവർക്കൊക്കെ ജോലിയുണ്ട്. ആ കാരണത്താലും പിന്നെ എൻ്റെ വീട്ടിലേക്ക് വണ്ടി വരാത്തൊരു വിഷമങ്ങൾ കൊണ്ടും ആണ് എനിക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റാത്തത്. നിങ്ങളൊക്കെ തന്നെ അങ്ങനെയൊക്കെ സൗകര്യമുള്ളവരാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തെടുത്ത് നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ സാധിപ്പിച്ചെടുക്കണം.
അപ്പോൾ അവിടെയാണ് നമ്മുടെ എല്ലാ വിജയങ്ങളും നമുക്ക് ഉണ്ടാവുക. ഇത് ഞാൻ നിങ്ങൾക്കൊരു അപേക്ഷയായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. നിങ്ങളെല്ലാവരും തന്നെ മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ ജോലിയില്ലാത്തവരൊക്കെ തന്നെ എന്താണോ നിങ്ങൾക്ക് പറ്റുന്ന ആ ജോലി ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. അതിൽ നിന്നുള്ള സമ്പാദ്യത്തിൽ നിന്ന് ഒരു പങ്ക് മാറ്റി വെക്കുക. അതിൽ അതാണ് നമ്മുടെ വിജയം, അതാണ് നമ്മുടെ പിന്നെ സമ്പത്ത് എന്ന് പറയുക. നമുക്ക് സമ്പത്ത് നീക്കിയിരിപ്പായിട്ട് ഒരു ഇരുപത് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് രൂപ മാറ്റി വെക്കുക. ദിവസം മാറ്റി വെക്കുമ്പോൾ തന്നെ അതൊരു പൈസയായി മാറും. ഇത്രത്തോളം ഞാനൊരു ഉദാഹരണമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി തളരാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആരും തന്നെ വിഷമിച്ച് നിൽക്കേണ്ടവരല്ല, അല്ലേ? നമുക്ക് ഒരുപാട് പല കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഒരു സമ്പത്ത് നമുക്ക് വരുന്നുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ മിച്ചം വെക്കാനുള്ള ഒരു സമ്പാദ്യം ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. വെറുതെ ഉറങ്ങിക്കിടന്ന് മുഷിഞ്ഞിരുന്ന് വെറുതെ തേരാപ്പാര നടന്ന് നമ്മൾ സമയം കൺ കളയേണ്ട ആവശ്യമേ വരില്ല. നമുക്കിതൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരാൾ ഒരാളെ കൈ കാത്ത് നിൽക്കേണ്ട ഒരു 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 പത്ത് രൂപക്ക് പോലും ഒരാളുടെ കൈ മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യം വരില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ ഞാൻ ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ കൂടെ കുറേ നാല് സ്ത്രീകളുണ്ട്. ഇപ്പം രണ്ടാൾ പുറത്ത് പോയിട്ടാണുള്ളത്, ഡെലിവറിക്ക് വേണ്ടിയിട്ട് സെയിൽസ് ചെയ്യാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ റൂമിൽ തന്നെ ഉള്ള ഒരാൾ, രണ്ട് മൂന്ന് ആൺകുട്ടികളെ ഞാൻ നിങ്ങളെ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ ഉണ്ടാവും ഇതിൻ്റെ കൂടെ. അപ്പോൾ അവർക്കൊക്കെ വേറെ ജോലിയാണ്, കിച്ചണിൽ അവർ വീഡിയോ എടുക്കുന്നത് കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ പിന്നെ കൂടി നിന്ന് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് പെയിൻ്റ് അടിക്കാനോ ആശാരി വർക്കായാലോ ഫർണിച്ചർ വർക്കായാലോ എന്തിനും ഒരു ജോലിക്കാർ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ അവരെ കാണുന്നത് അതുപോലെയുള്ള രൂപത്തിൽ മാത്രം കാണുക. പിന്നെ അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കൂലല്ലോ, നമ്മളെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾ അതുപോലെയാണ് നമ്മൾ കാണുന്നത്. ആ മക്കളെ കൂടെ നിന്നിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. അപ്പം എല്ലാവരും തന്നെ ആണ് പെണ്ണ് എന്നുള്ളൊരു പിന്നെ വക വ്യത്യാസമില്ലാതെ തന്നെ ഒരു ഐക്യത്തോടെ പോകുന്നുണ്ട്, സന്തോഷത്തോടെ നമുക്ക് ജോലിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെയാണ് നമ്മളെ വിജയം ഉണ്ടാവുക. യാതൊരുവിധ മോശമായിട്ടുള്ള ചിന്താഗതി ആരുടെ മനസ്സിലും ഇല്ലാതിരിക്കാനും നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അവിടെയാണ് നമുക്ക് പിന്നെ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട നമ്മളെ ഓണർമാരൊക്കെ നല്ല ഒരു വ്യക്തികളാണ്. അത് തന്നെ ഏറ്റവും വലിയ സമാധാനവും സന്തോഷമുള്ളത്. അപ്പോൾ അതിൻ്റെ ഓണറായത് ഒരു സ്ത്രീ തന്നെയാണ്, എന്നെപ്പോലത്തെ ഒരു വനിതയാണ്. അപ്പം ആ വനിത എന്താ പറയുക, ധീരതയോടെ പോരാടുന്നൊരു വനിതയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഓരോ പിക്ചേഴ്സും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും തന്നെ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്കുള്ള ഒരു മോട്ടിവേഷനായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അൽഹംദുലില്ലാ, എല്ലാവരിലും ഉപകാരപ്പെടുത്തട്ടെ, എല്ലാവരുടെ വിഷമങ്ങളും തീർത്തി എല്ലാവർക്കും ജോലിയിൽ ഹൈറും ബറക്കത്തും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും വിലയേറിയ കമൻറ്റ് എഴുതുക, അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഅസ്സലാമ.